ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന്റെ ഗാർഡർ സ്ഥാപിക്കുന്നത് മാറ്റിവെച്ചു. റെയിൽവേ ട്രാക്കിന് മുകളിൽ സ്ഥാപിക്കുന്ന വലിയ ഉരുക്ക് പാലമാണ് ഗാർഡർ. കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന്റെ ഗാർഡർ സ്ഥാപിക്കുന്ന ജോലികൾ ഇന്നലെ പൂർത്തിയായില്ല. വെൽഡിംഗ് ജോലികളും അറ്റകുറ്റപ്പണികളും പൂർത്തീകരിക്കാനാവാത്തതാണ് ഗാർഡർ സ്ഥാപിക്കൽ വൈകിയതിനുള്ള കാരണം. വ്യാഴാഴ്ച രാത്രി പത്ത് മണിക്ക് ഗാർഡർ സ്ഥാപിക്കുമെന്നായിരുന്നു അറിയിപ്പുണ്ടായിരുന്നത്. വ്യാഴാഴ്ച രാത്രി പത്ത് മണി മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് മുപ്പത് വരെ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെടുമെന്നും അറിയിപ്പിലുണ്ടായിരുന്നു. വ്യാഴാഴ്ച മൂന്ന് മണിക്ക് റെയിൽവേ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധനയും നടത്തിയിരുന്നു. എന്നാൽ ഗാർഡർ മാറ്റുന്നതിന്റെ പ്രവൃത്തി പൂർണ്ണമായി തുടങ്ങാൻ കഴിയാതെ വന്നതോടെ തൽക്കാലത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ശക്തമായ മഴ ഗാർഡറിന്റെ ജോലികളെ സാരമായി ബാധിച്ചു. അടുത്ത ദിവസം തന്നെ ഗാർഡർ സ്ഥാപിക്കുന്നതിനുള്ള സമയവും തീയതിയും അറിയിക്കും. പണി പൂർത്തീകരിച്ചാൽ മാത്രമേ ഗാർഡർ സ്ഥാപിക്കാൻ അനുമതി റെയിൽവേ നൽകുകയുള്ളൂ എന്നാണ് വിവരം. ഇന്നലെ രാത്രി ഗാർഡർ സ്ഥാപിക്കുമെന്ന വിവരം പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി പേരാണ് ചരിത്രപരമായ കാഴ്ച കാണാൻ സ്ഥലത്ത് തടിച്ചുകൂടിയത്. എന്നാൽ അവരെയെല്ലാം നിരാശരാക്കിക്കൊണ്ടാണ് ഹൈവേ നിർമ്മാണ കമ്പനിയായ കെ എൻ ആർ സിയും റെയിൽവേയും സമയം മാറ്റിയത്. The news live, Kuttippuram.